അങ്ങനെ നേപ്പാളി ഡ്രൈവറിൻ്റെ നേപ്പാളി പാട്ടും കേട്ട് കേട്ട് ഞാൻ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. Pasupati nagar market നേപ്പാളിലെ ഒരു ഫേമസ് മാർക്കറ്റാണ്. അങ്ങോട്ടേക്കാണ് ഇനി എൻ്റെ യാത്ര. ഇനി ഈ നേപ്പാൾ അതിർത്തി കടക്കണം, അതിനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഡ്രൈവർ എൻ്റെ അടുത്ത് I D കാർഡൊക്കെ ചോദിച്ച് എല്ലാം എടുത്ത് വയ്ക്കാൻ പറഞ്ഞ്, അങ്ങനെ അത് കാണിച്ച് എല്ലാം എഴുതി, എല്ലാം അങ്ങേര് തന്നെ എല്ലാം എഴുതി വാങ്ങിച്ച് അങ്ങനെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി ഫസ്റ്റ് വണ്ടി എടുത്തൊന്ന് നന്നായിട്ട് ചുറ്റിക്കറങ്ങിയിട്ട് അങ്ങനെ അവിടെ താരെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ പേപ്പറൊക്കെ വാങ്ങിച്ച് അതൊക്കെ ഫില്ല് ചെയ്ത് എന്നിട്ട് തുടങ്ങി. വീണ്ടും അങ്ങേര് യാത്ര തുടർന്നു. അവിടെ മൊത്തം ചുറ്റി കാണിച്ചു തന്നു. ഫസ്റ്റ് അവിടെ ഫുൾ കടകൾ എല്ലായിടത്തും ഈ ഈ ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അവിടുത്തെ ഡ്രസ്സുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇതുമുണ്ട്, മദ്യവും കിട്ടും അവിടെ, എല്ലാം ഉണ്ട് അവിടെ. കുറച്ച് നേരം വണ്ടി ഓടിച്ചിട്ട് എന്നെ അവിടെ ഇറക്കി. എന്നിട്ട് ഫുൾ കറങ്ങിയിട്ട് പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനത്തെ ഓരോ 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 കടയിലും കയറി കയറി ഇറങ്ങി ഓരോ സാധനങ്ങൾ നോക്കി നോക്കി വാങ്ങിച്ച്, ചിലയിടത്ത് സെയിം സാധനത്തിന് വേറെ വേറെ വിലയായിരിക്കും. ഇപ്പം ഒരു കടയിൽ കയറുമ്പോൾ ആ ഇപ്പോൾ ഡ്രസ്സിൻ്റെ റേറ്റ് ഇരുന്നൂറാണെങ്കിൽ വേറെ കടയിൽ അത് ഇരുന്നൂറ്റമ്പതായിരിക്കും, ചില കടകളിൽ മുന്നൂറാവാം. അങ്ങനെ എല്ലാ കടയും കയറി ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മദ്യഷാപ്പുകളൊക്കെ കൊണ്ട് നിരത്തി വെച്ചിരിക്കണ കണ്ടോ, മദ്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ അവിടെ മാത്രം കിട്ടുന്നൊരു മദ്യമാണ്. പിന്നെ അവിടെ ഫുള്ളും ഈ സുനീറുകളൊക്കെ ഒരുപാടുണ്ട് നേപ്പാളുമായിട്ട് ബന്ധപ്പെട്ട്. അവിടെ കോടമഞ്ഞിന് ഒരു കുറവില്ലായിരുന്നു. ചെറുതായിട്ടൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു. പിന്നെ കോടമഞ്ഞ് കോടമഞ്ഞ് ഒരു രക്ഷയില്ല, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ നേപ്പാളിലോട്ട് വരും എന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. അതായത് ഞാൻ പ്ലാൻ ചെയ്ത ട്രിപ്പ് നേപ്പാൾ ട്രിപ്പായിരുന്നു. അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഞാൻ Darjeeling trip പ്ലാൻ ചെയ്തത്. പക്ഷേ ഇത് അൺഎക്സ്പെക്റ്റഡായിപ്പോയി. അങ്ങനെ രണ്ടായിരം രൂപയ്ക്ക് ഒരു ചെറിയൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത് ഈ ഒരു ട്രിപ്പിന് എനിക്ക് രണ്ടായിരം രൂപയാണ് ആയത്. ഈ ഒരു പശുപതി നഗർ മാർക്കറ്റും ഈ സിമാന ലേക്ക്, അതുപോലെ തന്നെ ആ ഇൻഡോ നേപ്പാൾ അതിർത്തിയിലുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ രണ്ടായിരം രൂപയാണ് ചോദിച്ചത്. അങ്ങനെ ഇവിടുത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി.